സംവരണത്തിനെതിരെ വിദ്യാർത്ഥികൾ ആരംഭിച്ച പ്രക്ഷോഭം പിന്നീടത് രാജ്യമൊന്നാകെ വ്യാപിച്ചു. പ്രതിഷേധക്കാരും പോലീസും ഏറ്റുമുട്ടി. 200ഓളം പേർ കൊല്ലപ്പെട്ടു. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായി സുപ്രീം കോടതി വിധി വന്നെങ്കിലും പ്രക്ഷോഭം അവിടം അവസാനിച്ചില്ല. തൊഴിലില്ലായ്മയും സാമ്പത്തിക സാമൂഹിക പ്രതിസന്ധിയുമെല്ലാം രൂക്ഷമായിരുന്ന നാട്ടിലെ യുവജനത പ്രക്ഷോഭം ഏറ്റെടുത്തു. പൊലിഞ്ഞത് 91 ജീവനുകൾ. ഒടുവിലിതാ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി Sheikh Hasina രാജിവെച്ചിരിക്കുന്നു. മനുഷ്യത്വത്തിന്റെ മാതാവ് എന്ന് അണികൾ വിശേഷിപ്പിച്ചിരുന്ന ഷെയ്ഖ് ഹസീനക്കെതിരെ എങ്ങനെയാണ് ഭരണവിരുദ്ധ വികാരം ഉണ്ടായത്? എന്തൊക്കെയാണ് രാജിയിലേക്ക് നയിച്ച കാരണങ്ങൾ? ബംഗ്ലാദേശിൽ എന്താണ് സംഭവിക്കുന്നത്? 1996-ലാണ് ബംഗ്ലാദേശ് സ്ഥാപകൻ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ മകൾ Sheikh Hasina ആദ്യമായി ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി പദത്തിലെത്തുന്നത്. പിന്നീട് തുടർഭരണം ലഭിച്ചില്ലെങ്കിലും 2008, 2014, 2019 തെരഞ്ഞെടുപ്പുകളിൽ വൻ ഭൂരിപക്ഷത്തോടെ ഹസീന വീണ്ടും അധികാരത്തിലെത്തി. പക്ഷേ അഞ്ചാം തവണ ഹസീന അധികാരത്തിലേറിയ ഈ വർഷത്തെ തിരഞ്ഞെടുപ്പ് ഏകപക്ഷീയമായിരുന്നു. വിശ്വാസ്യതയില്ലെന്ന് പറഞ്ഞ് പ്രധാന പ്രതിപക്ഷ കക്ഷിയായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും സഖ്യകക്ഷികളും തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു. അതോടെ വോട്ടെടുപ്പ് നടന്ന 299 മണ്ഡലങ്ങളിൽ 223-ലും ഭരണകക്ഷിയായ അവാമി ലീഗ് വിജയിച്ചു. ഇതിനിടെ ഹസീനക്കെതിരെ വലിയ അഴിമതി ആരോപണവും ഉയർന്നു. അവരുടെ വീട്ടിലെ ജോലിക്കാരനായ ജഹാംഗീർ ആലത്തിന്റെ സമ്പാദ്യം 3.4 കോടി ഡോളറാണെന്ന റിപ്പോർട്ടുകൾ വലിയ ചർച്ചയായി. ഹസീനയുടെ പണിക്കാരന് ഇത്ര വലിയ തുക നേടാനായെങ്കിൽ അവരുണ്ടാക്കിയത് എത്രയായിരിക്കുമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ചോദ്യമുന്നയിച്ചു. ഈ പ്രതിസന്ധിക്കിടെയാണ് സംവരണത്തിനെതിരെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധവും പൊട്ടിപ്പുറപ്പെട്ടത്. ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ പങ്കെടുത്ത വിമുക്ത ഭടന്മാരുടെ കുടുംബാംഗങ്ങൾക്ക് 30%, അഡ്മിനിസ്ട്രേറ്റീവ് ജില്ലകൾക്കും സ്ത്രീകൾക്കും 10% വീതം, വംശീയ ന്യൂനപക്ഷങ്ങൾക്ക് 5%, ഭിന്നശേഷിക്കാർക്ക് 1%. സർക്കാർ സർവീസിൽ ആകെ 56% അങ്ങനെ സംവരണം. അതായത് ഓരോ വർഷം പഠിച്ചിറങ്ങുന്ന 4 ലക്ഷത്തിൽ പരം ബിരുദ വിദ്യാർത്ഥികൾക്ക് സർക്കാർ മേഖലയിലുള്ളത് വെറും 3000 തൊഴിലവസരങ്ങൾ മാത്രം. പ്രതിഷേധത്തെ തുടർന്ന് 2018 സർക്കാർ ഈ സംവരണം നിർത്തിവെച്ചെങ്കിലും ഹൈക്കോടതി വീണ്ടും ഇത് പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചതോടെയാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധം തുടങ്ങിയത്. നിലവിലുള്ള സംവരണത്തിൽ വംശീയ ന്യൂനപക്ഷങ്ങൾക്കുള്ള 5%-വും ഭിന്നശേഷിക്കാരുടെ 1%-വും ഒഴികെയുള്ള ബാക്കി കോട്ട സംവരണങ്ങളെല്ലാം പിൻവലിക്കണമെന്നായിരുന്നു പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ വിദ്യാർത്ഥികൾക്കെതിരെ ഭരണകക്ഷിയായ അവാമി ലീഗിന്റെ വിദ്യാർത്ഥി വിഭാഗമായ ബംഗ്ലാദേശ് ഛത്ര ലീഗ് അക്രമം അഴിച്ചുവിട്ടതോടെ പ്രതിഷേധം അക്രമാസക്തമായി. അക്രമം അടിച്ചമർത്താൻ സർക്കാർ രാജ്യത്തുടനീളം സൈന്യത്തെ വിന്യസിച്ചു. സുരക്ഷാ ഉദ്യോഗസ്ഥർ ക്യാമ്പസുകളിലേക്ക് പ്രവേശിച്ചതോടെ പ്രതിഷേധക്കാർ സർവകലാശാല ക്യാമ്പസുകൾ കൈയടക്കി. 200ഓളം പേർ കൊല്ലപ്പെട്ടു. 1000-ലധികം പേർക്ക് പരിക്കേറ്റു.
രാജ്യത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. പ്രതിഷേധക്കാരെ നിയന്ത്രിക്കാൻ സേന ലാത്തിചാർജും റബ്ബർ ബുള്ളറ്റുകളും പ്രയോഗിച്ചു. റെയിൽ ഗതാഗതം നിർത്തി, മെട്രോ റെയിൽ അടച്ചു. ഒടുവിൽ തൊഴിൽ സംവരണം വെട്ടിച്ചുരുക്കി സുപ്രീം കോടതി ഉത്തരവിട്ടു. പക്ഷേ പ്രക്ഷോഭം അവിടെ അവസാനിച്ചില്ല. ബംഗ്ലാദേശിലെ കോട്ടവിരുദ്ധ പ്രക്ഷോഭത്തിന് പിന്നിൽ ഹസീന ഭരണത്തോടുള്ള ജനങ്ങളുടെ നിരാശ കൂടിയായിരുന്നു പുറത്തു വന്നിരുന്നത്. ബംഗ്ലാദേശിലെ സ്വകാര്യ മേഖലയിലെ തൊഴിലവസരങ്ങൾ അത്ര ആകർഷകീയമോ സുരക്ഷിതത്വമുള്ളതോ അല്ല. മാനദണ്ഡ പ്രകാരമുള്ള വേതന വർധനവും തൊഴിലാളികൾക്കുള്ള മറ്റ് അവകാശങ്ങളുമെല്ലാം സർക്കാർ മേഖലയിൽ മാത്രമാണുള്ളത്. ഇതോടൊപ്പം രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയും മന്ദീഭവിച്ചിരിക്കുന്ന സാഹചര്യമാണ്. തൊഴിലില്ലായ്മയും സാമ്പത്തിക സാമൂഹിക പ്രതിസന്ധിയുമെല്ലാം പ്രതിഷേധത്തിന് ആക്കം കൂട്ടി. ഇത് സർക്കാർ വിരുദ്ധ ചർച്ചയിലേക്ക് നയിച്ചു. ഇതിനൊപ്പം വിമുക്തഭടന്മാരുടെ കുടുംബാംഗങ്ങൾക്കുള്ള സംവരണം ഭരണകക്ഷിയായ അവാമി ലീഗിന്റെ പ്രവർത്തകർക്കും അനുഭാവികൾക്കും കൂടുതൽ പ്രയോജനപ്പെടുന്നതാണെന്ന വാദവും ഭരണകക്ഷിയുടെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരും പോലീസുമാണ് ആക്രമണം അഴിച്ചുവിട്ടതെന്ന ആരോപണവുമെല്ലാം സർക്കാരിനെതിരായി. ഹസീന രാജിവെക്കണമെന്ന് പ്രക്ഷോഭകാരികൾ ആവശ്യപ്പെട്ടു. പ്രക്ഷോഭകർക്കെതിരെ ഭരണകക്ഷിയായ അവാമി ലീഗ് പ്രവർത്തകർ രംഗത്ത് വന്നതോടെ അതൊരു സംഘർഷമായി. ഷെയ്ഖ് ഹസീനയുടെ രാജി ആവശ്യപ്പെട്ടുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ 91 പേർ കൊല്ലപ്പെട്ടു. 200-ലേറെ പേർക്ക് പരിക്കേറ്റു. 14 പോലീസുകാരും കൊല്ലപ്പെട്ടു. 13 ജില്ലകളിൽ സംഘർഷമുണ്ടായി. ഹസീനയെ സ്വേച്ഛാധിപതി എന്ന് വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ, ഗാനങ്ങൾ എന്നിവയെല്ലാം സമൂഹ മാധ്യമത്തിൽ പ്രചരിച്ചു. അവാമി ലീഗ് പാർട്ടിയുടെ ഒട്ടേറെ ഓഫീസുകളും തകർത്തു. പ്രക്ഷോഭകർ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു. പോലീസ് കണ്ണീർവാതകവും റബ്ബർ ബുള്ളറ്റുകളും പ്രയോഗിച്ചു. രാജ്യവ്യാപകമായി അനിശ്ചിതകാലത്തേക്ക് കർഫ്യൂ പ്രഖ്യാപിച്ചു. ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സാമൂഹിക മാധ്യമങ്ങളുടെ പ്രവർത്തനം രാജ്യത്ത് നിർത്തി. മൊബൈൽ ഇന്റർനെറ്റ് സേവനവും നിരോധിച്ചു. ഫാക്ടറികളും പൊതുഗതാഗതവും നിർത്തിവെക്കാനും വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. സർക്കാർ വിരുദ്ധ പ്രതിഷേധം അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തി. പ്രക്ഷോഭകാരികളെ ഭീകരവാദികളെന്ന് വിശേഷിപ്പിച്ച ഹസീന അപ്പോഴും അക്രമികളെ ശക്തമായി നേരിടുമെന്ന നിലപാടിൽ തന്നെയായിരുന്നു. പക്ഷേ സൈന്യം നേരിട്ട് നിലപാടറിയിച്ചതോടെ രാജി എന്ന തീരുമാനത്തിലേക്ക് അവരെത്തി. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒരു രാജ്യത്തെ ഏഷ്യ പസഫിക്കിലെ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയിലേക്ക് വഴി നടത്തിയ കരുത്തുറ്റ നേതാവാണ് ഹസീന. പക്ഷേ എതിർശബ്ദങ്ങളെ അടിച്ചമർത്തുന്ന ഭരണാധികാരികളുടെ സമീപനം ഹസീനയിലുമുണ്ടായത് തിരിച്ചടിയായി. എന്തായാലും ബംഗ്ലാദേശിനെ നയിച്ച ഹസീന ഇന്ന് ആ രാജ്യത്തില്ലെന്നാണ് റിപ്പോർട്ടുകൾ.